നമസ്കാരം. സംസ്ഥാനത്ത് കൊടും ചൂടാണ്. ചൂട് ഇനിയും കനക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചില ജില്ലകളിൽ ആശ്വാസമായി ചില പ്രദേശങ്ങളിലൊക്കെ വേനൽ മഴ എത്തിയത് അല്പം ആശ്വാസം തരുന്നുണ്ട്. എന്നാലും ചൂട് ഇനിയും കനക്കും. ഈ ചൂട് കനക്കുന്നതോടെ നമ്മുടെ ആരോഗ്യ പ്രശ്നം മാത്രമല്ല, അല്പം സാമ്പത്തിക പ്രശ്നം കൂടി ഇതിനകത്തുകൂടി കടന്നു വരികയാണ്. വേറൊന്നുമല്ല, കറണ്ട് ചാർജ് പിടിച്ചാൽ കിട്ടാതാകുന്ന അവസ്ഥയിലേക്കെത്തും. ഫാനുകളും എസികളുമൊക്കെ 24 മണിക്കൂറും പ്രവർത്തിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളെത്തും. ഒപ്പം വലിയ വൈദ്യുതി ക്ഷാമം നേരിടാനുള്ള സാധ്യത കൂടിയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ജനങ്ങൾക്ക് ഈ ചൂടുകാലം പ്രതിസന്ധിയുടെ കാലമാകാനുള്ള സാധ്യതയുണ്ട്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ചൂട് കൂടി അസഹനീയമായ അവസ്ഥയും ആരോഗ്യ പ്രതിസന്ധിയുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഈ വെള്ളവും വൈദ്യുതിയും പാഴാക്കരുത് എന്ന് എല്ലായിടത്തും എഴുതി വച്ചിട്ടുണ്ട്. വൈദ്യുതി ബോർഡിൻ്റെ പ്രധാനപ്പെട്ട ആപ്തവാക്യം തന്നെ സേവ് പവർ എന്നാണ്. അതായത് വൈദ്യുതി ലാഭിക്കുക, നമ്മൾ അതിനെ സംരക്ഷിക്കുക. പക്ഷേ നമ്മൾ വീടുകളിലായാലും ഓഫീസുകളിലായാലും അതൊന്നും അത്ര ചിന്തിക്കാറില്ല. വെള്ളം പാഴാക്കുമ്പോഴും വൈദ്യുതി വെറുതെ ഫാൻ കറങ്ങുമ്പോഴും വെറുതെ ലൈറ്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴൊന്നും നമ്മളത് ചിന്തിക്കാറില്ല. ഈ ഒരു കാര്യത്തിൽ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. നമ്മൾ തന്നെ വിചാരിക്കുകയും വേണം. കാരണം പാഴായി പോകുന്ന വൈദ്യുതി അത് നമ്മുടെ നാടിൻ്റെ പ്രതിസന്ധിയാണ്, അല്ലെങ്കിൽ നാടിൻ്റെ ഒരു പ്രശ്നമായി മാറാനുള്ള സാധ്യതയും ഉണ്ട്. സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലെത്തിയ വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. മാർച്ച് മാസം 26-ന് 103.86 ദശലക്ഷം യൂണിറ്റാണ് ഉപയോഗിച്ചതെങ്കിൽ ഇന്നലെ 104.63 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചു. ഇന്നലെ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 11 മണി വരെ ഏതാണ്ട് 5197 മെഗാവാട്ട് വൈദ്യുതിയാണ് സംസ്ഥാനത്തെ ജനങ്ങൾ ഉപയോഗിച്ചത്. കഴിഞ്ഞ ദിവസം 5301 മെഗാവാട്ട് വൈദ്യുതി ഉപയോഗിച്ചതായിരുന്നു റെക്കോർഡ്. വേനൽ കടുത്തതോടെ വീടുകളിൽ ഫാന്, AC, അതുപോലെ കൂളർ എന്നിവ കൂടുതൽ സമയം പ്രവർത്തിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വൈദ്യുതി ഉപഭോഗം വർദ്ധിക്കാൻ കാരണം. കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ പുറത്തുനിന്ന് വാങ്ങിയത്. നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി മാത്രമല്ല, നമ്മൾ പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് വൈദ്യുതി വാങ്ങുന്നുമുണ്ട്. ഇത് വൈദ്യുതി ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ വലിയ സാമ്പത്തിക ബാധ്യത കൂടിയാണ്. സർചാർജ് കഴിഞ്ഞ ബജറ്റിൽ വർദ്ധിപ്പിച്ചിരുന്നു. ഇനി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി ബോർഡിന് നൽകിയിട്ടുണ്ട്. അതുപോലെ പവർ കട്ടിനുള്ള സാധ്യത, കേരളം ഇരുട്ടിലാകാനുള്ള ഒരു സാധ്യത കൂടി, ഒരു വിദൂര സാധ്യതയായിട്ടാണ് സർക്കാരും ബോർഡും മന്ത്രിയുമൊക്കെ പറയുന്നത്. എങ്കിലും അതൊരു സാധ്യത കൂടിയാണ്, നമ്മൾ അതും കരുതിയിരിക്കണം എന്നുള്ളതാണ് ഈ വലിയ ഉപഭോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ബുധനാഴ്ച, അതായത് ഇന്നലെ 103.86 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് പണം കൊടുത്തു വാങ്ങിയത്. ഏപ്രിൽ മാസത്തിൽ ഇനിയും ചൂട് കൂടും. കാലാവസ്ഥാ കേന്ദ്രങ്ങൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വൈദ്യുതിയുടെ ഉപയോഗം ഇനിയും ഉയരും. വേനൽ ചൂട് സഹിക്കാനാകാതെ വന്നതോടെ AC വിപണിയിലൊക്കെ കച്ചവടം പൊടിപൊടിക്കുന്നു. കാരണം ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്ന് പറയുന്നത് പോലെ ഈ AC കച്ചവടക്കാരൊക്കെ തന്നെ, കമ്പനികളും കച്ചവടക്കാരൊക്കെ തന്നെ അവർക്ക് വലിയ ലാഭമുണ്ട്, വലിയ ഓഫറുകളൊക്കെ അവർ വയ്ക്കുന്നുണ്ട്. ഇതും കൂടുതൽ വൈദ്യുതി ഉപയോഗത്തിന് കാരണമാണ്. കാരണം AC ഇല്ലാത്ത വീട്ടിൽ ഉടൻ തന്നെ ഒരു AC വാങ്ങുന്നു, അത് പ്രവർത്തിപ്പിച്ച് തുടങ്ങുന്നു, അപ്പോൾ ഉപഭോഗം കൂടുന്നു. സാധാരണമാണല്ലോ.
അടുത്ത 2 മാസത്തിൽ ഉപയോഗം കൂടും, തീർച്ചയായിട്ടും കൂടും. കാരണം കൊടും വേനലാണ് വരാനിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ വൈദ്യുതി ക്ഷാമം നമ്മുടെ നാട്ടിൽ അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മാസങ്ങളൊക്കെ ആയതിനാൽ വൈദ്യുതി ചാർജ് ഉടൻ കൂട്ടില്ല, പിന്നെ ലോഡ് ഷെഡിങ് ഏർപ്പെടുത്താനുള്ള സാധ്യതയില്ല എന്നാണ് ജനങ്ങൾ കണക്ക് കൂട്ടുന്നത്. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ഒരു ബൾബ് അനാവശ്യമായി കത്തിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അനേകം പേർ കത്തിക്കുമ്പോൾ എത്ര വൈദ്യുതിയാണ് പാഴായി പോകുന്നത് അനാവശ്യമായിട്ട്. അത് നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ, നമ്മുടെ വൈദ്യുതി ബോർഡിൻ്റെ പ്രവർത്തനത്തെ തന്നെ, നമ്മളെ തന്നെ കാര്യമായി ബാധിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരും അനാവശ്യമായ വൈദ്യുതി ഉപഭോഗം നിർത്തുക, കുറയ്ക്കുക. കഴിയുന്നതും വൈദ്യുതിയും വെള്ളവും ഒന്നും ഒരിക്കലും പാഴാക്കരുത്. അപ്പോൾ നമ്മുടെ വൈദ്യുതി ബോർഡും നമ്മുടെ സംസ്ഥാന സർക്കാരുമൊക്കെ വലിയ പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം നമുക്ക് ഇരുട്ടടി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരവസ്ഥ കഴിയുമ്പോൾ തീർച്ചയായിട്ടും വൈദ്യുതി ചാർജ് കൂടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പവർ കട്ട് ഏർപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. തൽക്കാലം ആശ്വാസമുണ്ട്, പക്ഷേ കരുതിയിരിക്കണം. വൈദ്യുതി അമൂല്യമാണ്, വെള്ളവും അമൂല്യമാണ്, അത് പാഴാക്കരുത്.